ധ്യാൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
വെരി ഇല്ല, വെരി കംഫർട്ടബിൾ, ഈസി. പ്രത്യേകിച്ച് അങ്ങനെ വന്ന് ക്ലാസ് എടുക്കുക അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോ എന്തെങ്കിലും ടേക്ക് എക്സ്ട്രാ പറയിപ്പിച്ചു.
ഞാനങ്ങനെ ആക്കിയെടുക്കും. അല്ല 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 പറഞ്ഞ അതെ, എന്നോട് കംഫർട്ടബിളോ
ഇവിടെ ചോദിച്ചോ?
ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ ആക്കി എടുക്കും.
അവിടെ കൗണ്ടർ ഒന്നും ഞാൻ കേട്ടില്ല, അതൊക്കെയാ കൗണ്ടർ വന്ന്.
അതെ,
ആ പറയൂ.
കംഫർട്ടബിൾ ആയിരുന്നല്ലോ.
ആ ആ
വളരെയധികം കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പം ആ, ഞാൻ ഫസ്റ്റ് ടേക്കിന്റെ സമയത്ത്, നമ്മുടെ ഫസ്റ്റ് ഷോട്ടിന്റെ സമയത്ത് ഞാൻ പോയി പറഞ്ഞു ഇങ്ങനെ, ഞാൻ എന്തെങ്കിലും തെറ്റ് പറ്റുവാണെങ്കിൽ എന്നെ ക്ഷമിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇതെന്താ നീ എന്തിന് ഇങ്ങനെയൊക്കെ ഡ്രാമ ആണെങ്കിൽ എൻ്റെ ആവശ്യമൊന്നുമില്ല, just like you know be in the moment, നമുക്കത് ചെയ്യാം, don't worry. വളരെ ഈസി ആയിരുന്നു. എല്ലാ സീൻസും ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള ക്യാരക്ടറാണത്.
ഏതെങ്കിലും സിനിമയിലെ ഒരു പ്രൊമോഷൻ, ഏതെങ്കിലും നായിക നായകനെ കുറ്റം പറഞ്ഞ ചരിത്രമുണ്ടോ?
കുറ്റം പറയാനൊന്നുമില്ല.
ഉണ്ടോ? ഉണ്ടോ? അല്ല, ഞാൻ ചോദിക്കാം.
ജീവിതത്തിലില്ല.
ഇല്ല. ഇതേത് പ്രൊമോഷനിൽ എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹം? ഓ, ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു, ഭ- എന്ത് സീനാണ്,
എനിക്കത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് പറഞ്ഞത് ഇപ്പൊ ധ്യാനാണ്.
ഹെൽപ്ഫുൾ ആയിരുന്നു.
ചിലതൊക്കെ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു തന്നിട്ടില്ല എന്നാ പറഞ്ഞെ.
പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ,
ആ തന്നിട്ടില്ല,
തന്നിട്ടില്ല. അത്
പറഞ്ഞു
ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
തന്നിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു.
ആ
അപ്പൊ ഡിഫറെന്റ് ആട്ടോ.
ആ ഡിഫറെന്റ് ആണ്.
ആ ഡിഫറെന്റാ.
ആ ഇതിൽ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ, അത്
ആ അതെ, ഇങ്ങനെ
ധ്യാനിന് അതിനൊന്നും
കൃത്യമായിട്ട്.
ചെയ്യണം.
കിട്ടൂല.
ആ
നീ എന്തെങ്കിലും എന്നെ പറ്റി കുറ്റം പറ, എനിക്കത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുറ്റം കുറ്റമൊന്നുമില്ല. നല്ല എന്റർടൈനിങ് ആണ് കേട്ടോ. ലൈക്ക് ധ്യാൻ സെറ്റിലുള്ളപ്പോ ഭയങ്കര എന്റർടൈനിങ്, കുറെ കഥകളുണ്ടാവും കേൾക്കാനായിട്ട്.
ആ
ഓരോ ദിവസം ഓരോരോ കഥകളായിട്ട് വരും. It's very entertaining work ചെയ്യാനായിട്ട്.
അങ്ങനെ എന്താണ് കഥകൾ ഉണ്ടാക്കിയത്?
അത് പറയാൻ പറ്റില്ല.
നിങ്ങൾ അറിഞ്ഞ കഥകൾ ഉണ്ടാക്കിയത്?
അത് ഞങ്ങൾക്കിടയിലുള്ള കഥകളാണ്.
നമ്മളോട് നമ്മളോട് കഥയൊന്നും പറയാറില്ല.
ഏ
നമ്മളോട് കഥയൊന്നും പറയാറില്ല.
ഇല്ല അല്ലേ? നിങ്ങൾ തമ്മിൽ ആ രീതിക്കുള്ളതല്ലോ.
ഞങ്ങൾ സീരിയസ് കാര്യങ്ങളാണ്.
ഞങ്ങള് സീരിയസ്.
നിങ്ങൾ സീരിയസ്.
ഞങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ,
അതെ,
രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി,
അതെ,
ആ വലിയ വലിയ കാര്യങ്ങൾ എങ്ങനെ നാട് നന്നാക്കാം എന്നുള്ള
ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പിണറായി വിജയൻ,
നാക്കുന്ന സത്യം
ഞങ്ങൾ.
ഓ
സത്യം വളരെ സെക്യുലർ ആയിട്ടുള്ള അല്ലെ?
അതെ അതെ
ഗുരുനാഥൻ,
അതെ, നമ്മൾ ആ രീതി
അതെ ഞങ്ങൾ ഞങ്ങൾ സീരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് യോജിക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഓ
ആ അപ്പോൾ എങ്ങനെ ലോകം നന്നാക്കാം, ലോകത്തേക്ക് നമുക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അഭിനയം ഇതൊന്നല്ലാതെ തന്നെ. അപ്പം അതിൽ ആത്മാർത്ഥമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തും.
ആ ആ
ഞങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യും. ആ ഒരുപാട് കാര്യങ്ങൾ, ആകാശത്തിലുള്ള പല കാര്യങ്ങളും, എസ്പെഷ്യലി പൊളിറ്റിക്സ്.
ഒരുപാട് കാര്യങ്ങൾ അറിയാം.
ആ
അതാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടിക്കോ.
അതുകൊണ്ട് ഈ നാടിന് ഇതുപോലെ ഒരു ഗുണം ഉണ്ടാവില്ല, അത് വേറെ കാര്യം.
ആ അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
ഓക്കെ,
പറയാതെ മാത്രമേ ഉള്ളൂ,
ആ
അറിയാം.
അതല്ലേ?
പക്ഷെ ഞങ്ങളത് വളരെ കൂലങ്കഷിതമായ ചർച്ച ചെയ്യും.
ആ
അത് നമ്മൾ പറയേണ്ട ചില അവസരങ്ങൾ വരുമ്പോൾ നമ്മളത് തുറന്ന് പറയുകയും ചെയ്യും കേട്ടോ.
അതെ,
നമ്മളോട് രാഷ്ട്രീയം ചോദിക്കാത്തോണ്ടാ, ചോദിക്കുകയാണെങ്കിൽ
എന്റെ അമ്മോ. അല്ല, രാഷ്ട്രീയം തുറന്ന്
വേണ്ട,
വേറെ തന്നെ ഒരു സെഷൻ വേണ്ടി വരും.
കാണിച്ചിട്ടുണ്ടല്ലോ, രാഷ്ട്രീയം തുറന്ന് കാണിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഡെമോക്രാറ്റ് ആണല്ലോ,
സൗഹൃദത്തിലാണെങ്കിൽ സൗഹൃദത്തിലാണെങ്കിൽ പോയി ചില ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രചരണത്തിനൊക്കെ പോയിട്ടുണ്ടല്ലോ.
പ്രചരണത്തിനൊന്നും ഞാൻ പോയിട്ടില്ല.
പ്രചരണത്തിലല്ല പോയിട്ടില്ല, ശരിയാണ്.
ഇല്ല ഇല്ല. ഞാൻ ഷാഫി
പ്രചരണത്തിന് പോയില്ല. പക്ഷെ ഞങ്ങൾ ഹൃദയം കൊടുക്കും ചോദിച്ചാൽ.
ഹൃദയം കൊടുക്കും, സൗഹൃദത്തിന്റെ പുറത്ത്, അതിൽ രാഷ്ട്രീയമില്ലല്ലോ.
അതാണ്. അപ്പോൾ നീ ചോദിക്കുകയാണെങ്കിൽ, ഇദ്ദേഹം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഹൃദയം തരും.
അതെ,
അതെയോ?
ആ പക്ഷെ ഇതിൻ്റെ പൊളിറ്റിക്സിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല.
അത് നമ്മൾ ഒരു വ്യക്തിയോട് ഒരു വ്യക്തിയോട് എന്നുള്ള ഇഷ്ടമാണ്
എന്റെ രാഷ്ട്രീയം സപ്പോർട്ട് ചെയ്യില്ല.
ഇല്ല ഇല്ല.
ഒരിക്കലും.
പക്ഷെ നിന്റെ നിനക്ക് വേണ്ടി ഹൃദയം തരും.
ഞങ്ങളെ കുറച്ച്
അത് എനിക്കൊരു കിഡ്നി വേണമെന്ന് വിചാരിച്ചോ,
ആ
ആ അത് തരും.
നമ്മൾ ഒരു മണി കിഡ്നി തരും.
അതല്ലേ എൻ്റെ അമ്മോ.
ആ, പക്ഷേ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യും,
രാഷ്ട്രീയത്തിൽ തരില്ല. രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം
അത് വേറെ അല്ലേ?
അതെ,
വേറെ, എല്ലാവരും രാഷ്ട്രീയം വേറെ അല്ലേ? ആ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോട്ടെ.
പിന്നെ ഡിഫറൻ്റാണ്.
പക്ഷെ നിങ്ങൾ നമ്മൾ കൂടി ഇരിക്കുമ്പോൾ ഈ നാട്ടിനെ നന്നാക്കാൻ പല കാര്യം ചിന്തിക്കുമെങ്കിലും ഒന്നും നന്നാവില്ല എന്ന് പറഞ്ഞ എനിക്ക് ഭയങ്കരമായി.
അല്ല ചിന്തി ഞാൻ അല്ലല്ല
അത് ഞങ്ങൾ പറഞ്ഞ് ചിന്തിച്ചോണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ആ കാര്യമില്ല, അവർ ചിന്തിക്കണ്ടേ കേൾക്കുന്നത്.
അതെ, തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കണ്ടല്ലോ.
അപ്പം
അത് ഞാനാ പറഞ്ഞ, ഒരു ഞങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥാനത്തിൽ കൊണ്ട് നിർത്തൂ,
ആ അവിടെ കൊണ്ട് ഇരുത്തു.
ആ, അത്
ഇരുത്തൂ.
ദേ അമ്മയിലേക്ക് വരുന്നു, കൊണ്ട് ഇരുത്തുവോ?
സെപ്പറേറ്റ് വേണ്ടി വരും.
അതെ, ഏതാ, അതെ.
അമ്മയില് മത്സരിക്കുന്നുണ്ട് താരസംഘടന അമ്മയിലേക്ക്,
ഇനി വെച്ചടി വെച്ചടി അമ്മക്ക് മാറ്റം ഇതായിരിക്കും.
കയറ്റമായിരിക്കും.
ആ കണ്ടോ പോലെ ഇതിന് വലിയ പ്രൊപ്പഗൻഡ ഉണ്ട്.
ആ,
അതല്ലേ?
അത്രയും വലിയ വാലിഡേഷൻ അല്ലേ?
ഒരു സ്ഥാനത്ത് കൊണ്ട് ഇരുത്താൻ തീരുമാനിച്ചേക്കുവാണ്.
അത് ഇരുത്തണോ ഇല്ലയോ എന്നുള്ളത് വോട്ടിങ്ങിനെ അറിയാം.
ബാക്കിയുള്ളവർ തീരുമാനിക്കണം.
പക്ഷെ ഇരുത്തിയ
ധ്യാനം പറയാന്ന് പറഞ്ഞ്
ഇരുത്തിയ ചേഞ്ച് ഉണ്ടാവും അല്ലേ?
ഇരുത്തിയ ഒരു മാറ്റം
മാറ്റം ഉണ്ടാവും.
ഉണ്ടാവും, നമ്മൾ വോട്ട് ചെയ്യും.
സംഭവിക്കും. ഞാൻ വോട്ടി
ഏഹ് അതിനൊരു ആലോചന ഇവിടെ പറഞ്ഞോട്ടെ, എനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ.
ആലോചന
ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്.
അത് പുറത്ത് പറയാൻ പാടില്ല,
ആ
അതെ,
എനിക്ക്
അങ്ങനെ
ആർക്കാരാ വോട്ടിട്ടെന്ന് പറയാം.
എന്റെ ഗുരു എന്റെ ഗുരു ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്ഥാനമാനങ്ങളിൽ എനിക്ക് താല്പര്യമില്ല.
ഒരിക്കലും പറയുക ഒരാൾ താല്പര്യമില്ല,
ആ
ഗുരു ഇങ്ങനെ ഒരു സ്ഥാനത്ത് പോയി മത്സരിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല.
യോജിപ്പില്ല, യോജിപ്പില്ല. അത് അതിനോട് പറഞ്ഞു, വന്നുടനെ പറഞ്ഞു, വന്നുടനെ പറഞ്ഞു, എന്തിനാ നിങ്ങൾ വെറുതെ മത്സരിക്കുന്നത് ചോദിച്ച്,
ഇത് പോയി.
ആ
നിങ്ങൾ അതിലും വലിയ ഉയരത്തിലുള്ള ആളല്ലേ, നിങ്ങൾ എന്തിനും ഇതിൽ മത്സരിക്കുന്നത്?
അതെ, ഹലോ ചിന്ത കൊണ്ട് ആലോചന കൊണ്ട് ഇതിനേക്കാളും ഉയരത്തെ ഒരു സ്ഥാനത്തിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് സംസാരിക്കാനും നമുക്ക് കാര്യങ്ങളെ എക്സ്പ്രസ് ചെയ്യാനും നമുക്കൊരു ഒരു സ്ഥാനത്ത് നിൽക്കണം എന്ന് വെച്ചാൽ ആവശ്യമൊന്നുമില്ല.
മാറ്റി മാറ്റി ചിന്തിച്ചാലോ? പിൻവലിക്കാൻ സമയമുണ്ട്, രണ്ടു ദിവസം കൂടി ഉണ്ട്.
അല്ല, ജയിച്ചില്ലെങ്കിലും തോറ്റാലേ നാണക്കേടാണ് ഗുരു.
ഗുരു ഇതിനു മുമ്പ് മത്സരിച്ചതല്ലേ? റൈറ്റേഴ്സ് യൂണിയനിലെല്ലാം ഗംഭീര പോരാട്ടം നടത്തിയല്ലേ?
മത്സരിക്കുക എന്നുള്ളതാണ്, ജയിക്കുക തോൽക്കുക
ആ ജയിക്കാതെ
ജയിക്കുക എന്നുള്ളത്.
സെക്കൻഡറിയാണ്.
സെക്കൻഡറി,
അങ്ങനെയാണ് എന്നോടും പറഞ്ഞത്.
ഫൈറ്റ് ജയിക്കുകയാണെങ്കിൽ എല്ലാവരും ജയിക്കണ്ടേ? അതല്ല, ജയവും തോൽവിയും ഉണ്ടാവും, പക്ഷെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫൈറ്റ് ചെയ്യാനുള്ളൊരു സ്പിരിറ്റ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്.
അത് ശരി.
അതാണ് അതാണ് എൻ്റെ എൻ്റെ പോളിസി. അതാണ്.
അങ്ങനെ അങ്ങനെയാണ് ആ ഫൈറ്റിങ്ങിന്.
പക്ഷെ എപ്പോഴും ഫൈറ്റ് ചെയ്താൽ മാത്രം പോരാ, വല്ലപ്പോഴും ജയിക്കണം ഗുരു.
ഇത് ഗംഭീര സംഭവം കേട്ടോ. ആ മുപ്പാം തീയതി കഴിയുമ്പോ ഈ സാധനം ഒന്ന് കട്ട് ചെയ്തിടാൻ പറ്റുന്ന സാധനമായി മാറും എനിക്ക് തോന്നുന്നുണ്ട്.
കൊറേ കൊറേ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തോറ്റു തോറ്റു പോയി കഴിഞ്ഞാലേ നമ്മൾ മടുക്കും ഫൈറ്റ്.
വല്ലപ്പോ
സുരേഷ് ഗോപി എത്ര എത്ര പ്രാവശ്യം നിന്നു?
രണ്ട്
രണ്ട് പ്രാവശ്യം
രണ്ട് പ്രാവശ്യം,
രണ്ട് രണ്ട് തവണ ജയിച്ചു.
മൂന്നാം പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം ജയിച്ചു.
എത്ര ഭൂരിപക്ഷത്തിന്?
എഴുപത്തി എഴുപത്തി അയ്യായിരം അടുത്തുണ്ട്.
എഴുപത്തി എഴുപത്തി അയ്യായിരം അതെ,
ചില്ലറ അത് ആ അല്ല, ചില്ലറയല്ല, ഭയങ്കര ഭൂരിപക്ഷമല്ലേ?
അപ്പൊ രണ്ട് ഇത് രണ്ടാമത്തെയാണ് മത്സരം.
ആ ഫൈറ്റ് ഞാൻ അതിന് മുമ്പ് നിന്നിട്ടുണ്ടല്ലോ, കോളേജ് പഠിക്കുമ്പോഴൊക്കെ നിന്നിട്ടുണ്ട്. ഓ ഇഷ്ടം പോലെ നിന്നിട്ടുണ്ട്.
ആ അല്ല ഇവിടെ ആ അതെ അതെ. എവിടെയെങ്കിലും ജയിച്ചിട്ടുണ്ടോ?
പിന്നെ ആ ഗുരുവായൂർ പൊങ്കളയിൽ
എവിടെയാ ജയിച്ചത്? എന്ത് എന്ത് സ്ഥാനത്തേക്ക് മത്സരിച്ചത്?
മാഗസിൻ എഡിറ്റർ, മാഗസിൻ എഡിറ്റർ.
ആ അത് ജയിച്ചു. ഓ
എത്ര പേര് മത്സരിച്ചു
പിന്നെ
എങ്ങനെ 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 എവിടെ ജയിച്ചു?
മാത്രമല്ല, എത്ര പേര് മത്സരിച്ചു, എത്ര
പിന്നെ Indian media forum, Indian media forum Dubai, രണ്ട് ടേമിൽ ഞാനായിരുന്നു ജനറൽ സെക്രട്ടറി.
ആ ആ ആ തീർച്ചയാണ്, അതെനിക്കറിയാം.
മത്സരം, കടുത്ത മത്സരം.
ആ ആ
അല്ലേ?
ആ പിന്നെ മത്സരം ജയം തോൽവിയൊക്കെ ഉണ്ടോ? ബാലേന്ദ്രൻ ചുള്ളിക്കോടിനോട് തോറ്റത്, അല്ലാണ്ട് അപ്പൊ ഉപ്പനോടല്ല.
നമ്മൾ മത്സരിക്കേണ്ടത് അങ്ങനത്തെ ആൾക്കാരോടായിരിക്കണം. അവരോട് മത്സരിച്ച് തോറ്റാലും നല്ലതാ. ഇപ്പൊ ആനി രാജ അവിടെ പോയി നിന്നു, സുരേന്ദ്രൻ പോയി നിന്നു വയനാട്ടിൽ. അവരോട് മത്സരിച്ച് തോൽക്കുന്നത് രാഹുൽ ഗാന്ധിനോട്.
രാഹുൽ ഗാന്ധിയോട്
അപ്പൊ ഞാൻ ചെയ്യുന്ന അമ്മയിലെ എക്സിക്യൂട്ടീവ് ബാക്കി മത്സരിക്കുന്ന ആൾക്കാർ ശക്ത പോരാ ആണല്ലേ?
ഒക്കെ ഭയങ്കരന്മാരാ, പക്കാ ശക്തന്മാരാ,
അപ്പൊ തോറ്റാലും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അല്ല ചോദിക്കണല്ലോ, കുഴപ്പമില്ല.
ചോദിക്കണ്ടേ, ശക്തന്മാരോട് തോറ്റാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
നമ്മളോട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഒരിക്കലും കുറച്ച് കാണരുത് മറ്റേയാളെ. നമ്മളെക്കാൾ ശക്തനാണെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണം.
ഞാൻ എന്റെ ഗുരുവിന്റെ സംശയം എന്നറിയാമോ, ഈ ശക്തന്മാരെന്നറിയുമ്പോ നമ്മളത് പിൻവലിക്കുന്നതല്ലായിരുന്നു.
അല്ലല്ല, ഒരിക്കലും ഒരിക്കലല്ല,
അതിന്റെ സമയം കഴി
അല്ലല്ലേ അല്ലല്ലേ ദീർഘമുള്ള
ഒരിക്കലല്ല. ഏയ്, അത് ഭീരുക്കളുടെ ലക്ഷണമാണ്. പിന്നെ
ആ
പുതിയൊരു പാഠം കൂടെ ഞാനിന്ന് പഠിച്ചു.
അത് ഭീരുക്കളുടെ ലക്ഷണമാണ്.
പിൻവലിക്കേണ്ട സമയം കഴിഞ്ഞു പോയി.
ഇല്ല, മിനി മത്സരിച്ച് ജയിച്ചിട്ടില്ല ബാക്കി.
ഞാൻ ശരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് വിചാരിച്ചു
ആ
അത് വേണ്ടിയിരുന്നോ?
മോഹൻലാൽ. അല്ല, മുട്ടുമ്പോൾ ആനയോട് മുട്ടണ്ടേ? കരുത്തനായ സ്ഥാനാർത്ഥിയല്ലേ മോഹൻലാൽ. പക്ഷേ നമ്മൾ മത്സരിക്കുന്ന കാരണം മോഹൻലാൽ പിന്മാറും. മോനെ നീ എടുത്തോ പറയും, ഞാനില്ല ഈ പരിപാടിക്ക് പറയും.
എന്തുകൊണ്ട്? ലജ്ജ കൊണ്ടോ?
അല്ലല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ശരിക്കും അദ്ദേഹത്തെ നമ്മൾ പിടിച്ച് ഏൽപ്പിക്കുകയാണ്, വേറൊരാളില്ല. അതുകൊണ്ട് അപ്പൊ അദ്ദേഹത്തിന് ഒരാൾ മുന്നോട്ട് വരികയാണെങ്കിൽ അപ്പം മൂപ്പര് ഈ കസാര വിട്ടു പോകും. രക്ഷയില്ലാത്തോണ്ടിരിക്കുകയാണ്,
അങ്ങനെ ഒരാളില്ല.
വേറെ വേറൊരാളില്ല.
തീർച്ചയായിട്ടും
എല്ലാവർക്കും സമ്മതനായ ഒരാളാവണം.
അത് വേണം.
ആരെങ്കിലും വന്നിരുന്നിട്ട് കാര്യമില്ല, സമ്മതനാവണം, അയാൾ പറയുന്നതിന് സ്വീകാര്യത വേണം. അതിന് അതിനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, അതിനൊരു ഡിസിഷൻ മേക്കർ ആയിരിക്കണം അയാൾ. അതൊക്കെ ഉള്ളൊരു ക്വാളിറ്റിയുള്ള ആളാണ് മോഹൻലാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എക്സിക്യൂട്ടീവ് ആകും, അദ്ദേഹത്തെ നേർവഴിക്ക് നയിക്കാം.
അല്ല, അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള ആളാണെന്ന് അറിഞ്ഞിട്ടും പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാൻ കാരണം?
കാരണം ഞാൻ വിചാരിച്ചു പരാജയപ്പെടുമല്ലോ, പരാജയപ്പെടുന്നത് വലിയൊരാളോടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ ഓ, അങ്ങനെ ആഗ്രഹമുണ്ടോ?
ആ അങ്ങനെ അങ്ങനെയാണ്.
ഒരു ഇതൊരു വല്ലാത്തൊരു ആഗ്രഹങ്ങളാണല്ലോ. ഇടക്ക് പരാജയപ്പെടുന്ന ഉറപ്പാണ്, പക്ഷെ ഒരാഗ്രഹം. ഗുരു ഗുരുവിനെ മാറ്റ
ഇവിടെ നമുക്ക് പിരിയ.
ഗുരുവിന്റെ
ഗുരുവിനെ മാറ്റേണ്ട സമയമായി.
ശരിക്കും വിലയിരുത്തുന്ന വിലയിരുത്തപ്പെടുന്ന മാറ്റങ്ങളായി മാറിയിട്ടുണ്ടല്ലേ?
നീ കുറച്ചും കൂടെ താത്വികമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ശ്രമിക്കാം, ഞാൻ ശ്രമിക്കാം.
കുമാര മാഷ ക്ലാസ് കണ്ടില്ലേ നീ? ഉത്തമ, ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അയ്യോ
പറയുന്നത് കേട്ടാൽ മാത്രം മതി.
ആ പറയുന്നത് കേട്ടാൽ മതി.
മതി.
പാർട്ടി ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കണം. ആ
ഓക്കെ അല്ലേ?
Okay okay.
എന്തായാലും രസമാണ്. നമുക്ക് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആണോ, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. സിനിമകളുടെ വിജയത്തിന്റെ ഒരു സമയമാണിപ്പോ. എല്ലാ സിനിമകളും വിജയമാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ, ഈ ട്രോളുകൾ ഇപ്പൊ എൻജോയ് ചെയ്തോ? നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ഒ ടി ടി വന്നപ്പോഴാണ് ഇപ്പൊ ട്രോളുകളുടെ കളി വന്നിരിക്കുന്നത്.
ഓ ഓ ഇല്ല, എനിക്ക് കുറവാ പൊതുവെ, കമ്പാരിറ്റീവ്ലി എനിക്ക് കുറവാ.
എങ്ങനെയുണ്ട്? ഏ അതെയോ? ആ
ചേട്ടനാണ് കൂടുതലും തെറിയൊക്കെ. അപ്പൊ എനിക്ക് എനിക്ക് ചേട്ടന് വരുന്ന തെറികൾ എനിക്കിപ്പോ ഇങ്ങോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് പലതും.
ഫോർവേഡ് ചെയ്ത് തന്നുണ്ടോ? ആ
എന്നുവെച്ചാ ഇങ്ങോട്ട് വിളിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞു, വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള സിനിമയില്ലേ മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായം ഉണ്ട്.
അതെ
അത് ഫസ്റ്റ് വീക്ക് തൊട്ടിട്ടേ അതിന് മിക്സഡ് അഭിപ്രായം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോ ഒ ടി ടിയിൽ വന്നപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഇന്റർവ്യൂവിൽ എന്ന് വെച്ചാൽ ഈ ഡ്രാമയാണ് സിനിമ. ആ ജോണർ എന്ന് പറയുന്നത് ഇമോഷണൽ ഡ്രാമയാണ് സിനിമ. അങ്ങനത്തെ സിനിമകൾ ഒ ടി ടിയിൽ നമുക്ക് വീട്ടിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെങ്കിലും ബോറടിക്കും, ലാഗ് വരും, ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ സിനിമക്ക് അതിൻ്റെതായിട്ടുള്ള അതൊരു കംപ്ലീറ്റ് സിനിമയൊന്നും നമുക്കൊരിക്കലും അവകാശപ്പെടാൻ പറ്റില്ല. നമ്മൾ ആ സമയത്ത് നമ്മളതിനെ എൻ്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പോയി പ്രൊമോട്ട് ചെയ്തു. ഞാനൊരു സ്ഥലത്തും പോയിട്ട് ഇത് ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പോയിട്ട് അതിലിരുന്നു, ഇന്റർവ്യൂവിന്റെ ഭാഗമായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ തള്ളു കേട്ടിട്ട് സിനിമ കണ്ടു എന്ന് പറഞ്ഞ കുറെ ആൾക്കാർ ചീത്ത വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു സ്ഥലത്തും ആ അത് ഗംഭീര സിനിമയാണ്. ഞാൻ അതിന്റെ രണ്ടാമത്തെ ആഴ്ച മനീഷ് ചേട്ടന്റെ ഇന്റർ ക്യൂവിന്റെ ഇന്റർവ്യൂവിൽ ചെന്നിട്ട് ഞാൻ കൃത്യമായിട്ട് ആ സിനിമക്ക് ഉള്ള പാളിച്ചകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ.
അതെ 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 അതെ
അപ്പൊ അത് അതുകൊണ്ട് ഞാനത് സമ്മതിച്ചാണ്.
ഉം.
പക്ഷെ ഒരു ഫെസ്റ്റിവൽ സമയം വലിയൊരു സിനിമ, ആവേശം പോലത്തെ സിനിമയിലൂടെ ക്ലാഷ് വരുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ആ ഓപ്പോസിറ്റിൽ. കാരണം അവിടെ സംസാരിക്കാൻ ആൾക്കാരില്ല.
അതെ അതെ
കാരണം പ്രൊമോഷന് അപ്പു പ്രണവ് വരില്ല, കല്യാണി ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, നിവിൻ വന്നില്ല. അപ്പൊ അവിടെ ആരെങ്കിലും വേണ്ടേ ഒന്ന് ഇതാക്കി എടുക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഓളം ഉണ്ടാക്കി എടുക്കാൻ ആ സിനിമയെ ആ പ്രൊമോഷണൽ കണ്ടന്റ് ഒക്കെ ഹെൽപ്പ് ചെയ്തു ഒരു പരിധി വരെ. അപ്പൊ എന്റെ തള്ളു കേട്ടിട്ട് പോയി എന്ന് പറഞ്ഞ ആൾക്കാർ എന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മൾ കുറെ പോയ ആൾക്കാരുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിലും ഞാൻ ആ സിനിമ സിനിമ ഗംഭീരമാണെന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ കൃത്യമായിട്ട് ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു, വേറൊരു ഇന്റർവ്യൂ പറയുകയും ചെയ്തു, ആ സിനിമയ്ക്ക് പാളിച്ചകൾ ഉണ്ട്, സ്ക്രിപ്റ്റിലും പരിപാടിക്കകത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ട്രോളുകൾ സ്വാഭാവികം സ്വാഭാവികം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം തിയേറ്ററിൽ വർക്കാവുന്ന പല സിനിമകളും ഒ ടി ടിയിൽ വർക്കാവുന്നില്ല എന്നുള്ളത് വളരെയധികം യൂഷ്വലാണ്, സത്യാവസ്ഥയാണ്.
നൂറ് ശതമാനം.
അത് ഓടിയ സിനിമകൾ പലതുമാണ് വർക്കാവാത്തത്. ഓടിയ എല്ലാ സിനിമകൾക്കും ഒ ടി ടിയിൽ വരുമ്പോഴേക്കും മിക്സഡ് അഭിപ്രായം വന്നിട്ടുണ്ട് മിക്ക സിനിമകളും. പക്ഷെ ഇത് കുറച്ചുകൂടെ അധികം ഭയങ്കര ട്രോളുകൾ വന്നു. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഞാൻ പല വേറെ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഒരു vineeth sreenivasan പടം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് പുള്ളി ഏറ്റവും കൂടുതൽ ക്ലീശയും സ്ഥിരം ക്ലീശയും ക്രിഞ്ചുകളും ഒക്കെ ഉള്ള ഒരു vineeth sreenivasan പടമാണ് ഇതെന്നും ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഞാൻ ആ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ പുള്ളിയുടെ ഫോർമുലകളുടെ ഭാഗമാണ് ഈ പറഞ്ഞ പൈങ്കിളിയും ക്രിഞ്ചും ക്ലീശയൊക്കെ. അത് പുള്ളിയുടെ പ്രീവിയസ് സിനിമകൾ എടുത്തു നോക്കിയാൽ ഈ ക്ലീശയും ക്രിഞ്ചൊക്കെ ഉണ്ട്, അതിന് മുന്നത്തെ സിനിമകളിൽ ഈ ക്ലീശയും ക്രിഞ്ചൊക്കെ ഉണ്ട്. അപ്പൊ ആൾക്കാർക്ക് ഏറ്റവും അറിയാവുന്ന, ദഹിക്കുന്ന, എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കഥ ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഫസ്റ്റ് തോട്ട്. അതിൽ നിന്ന് പുള്ളി ഉണ്ടാക്കിയെടുക്കുന്ന സിറ്റുവേഷൻ ഒക്കെ ചില സമയങ്ങളിൽ വളരെ കൺവീനിയൻസ് ഓഫ് the writer എന്നുള്ള രീതിയിൽ പുള്ളി പല കാര്യങ്ങളും എഴുതി വെക്കുന്നതൊക്കെ പലതും ആൾക്കാർക്ക് ഇന്ന് കാണുമ്പോൾ പുതിയ ജനറേഷനിലെ ആൾക്കാർക്ക് ക്ലീശയും ക്രിഞ്ചൊക്കെ ആയിട്ട് തോന്നും. ആണ്, സത്യമാണ്, അത് പുള്ളി തന്നെ സമ്മതിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ
അപ്പം അതിലൊരു തെറ്റ് പറയാൻ പറ്റില്ല. Because പുള്ളിയുടെ പ്രീവിയസ് സിനിമ ചെന്നൈ. അപ്പൊ പുള്ളി ഞാനൊരു ട്രോള് കണ്ടു അതിനകത്ത് വെച്ചാൽ ചെന്നൈ പാസം കുറച്ച് ഇത് കുറച്ച് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ vineeth sreenivasan പടമായി എന്ന് പറഞ്ഞിട്ടൊരു ട്രോളുണ്ട്. അത് സത്യമാണ്, അങ്ങനെ പറയാൻ നമുക്ക് ഒരിക്കലും നിരസിക്കാൻ പറ്റില്ല, സത്യമാണ്. അതൊരു ഫോർമുലയാണ്. അത് അത് വീണ്ടും വീണ്ടും അതേ ഫോർമുല വെച്ചിട്ട് പടം ഓടിക്കാൻ പറ്റുന്നത് അത് അയാളുടെ കഴിവും കൂടിയാണ് അല്ലേ?
നൂറ് ശതമാനം
കാരണം അതേ ഒരു ഫോർമുല വെച്ചിട്ട് പടങ്ങൾ ഹിറ്റാക്കുക എന്ന് പറയുന്നതും വേറെ എന്തോ ഒരു മാജിക് അയാളുടെ എന്തോ ഒരു സാധനം ഉണ്ട്. കാരണം ഞാനും ചിന്തിച്ചിരുന്നു ഈ പടം എങ്ങനെയാണെന്ന് ഞാനും ചിന്തിച്ചിരുന്നു, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
നമ്മൾ സംസാരിച്ചു നമ്മൾ സംസാരിച്ചു
അപ്പോഴും ആ സിനിമ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു ഏട്ടന്റെ ഇതുവരെ കളക്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഓടിയ സിനിമ വർഷങ്ങൾക്ക് ശേഷമാണ്.
അതെ അതെ അതെ.
അപ്പം ആ ഫോർമുലനെ ക്രാക്ക് ചെയ്യാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ആ ഫോർമുല വീണ്ടും വന്നാലും വിജയിക്കുന്നതാണ് എന്റെ വിശ്വാസം.
കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്.
അതെ അതെ.
അതാണ് ഇപ്പം ഈ ഈ സിനിമയെ കുറിച്ച് നമുക്കറിയാം. ആ സിനിമ ഓടിയ സിനിമയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ അത് ആ ഒരു മാജിക് vineeth sreenivasan.
അല്ല, ഈ ധ്യാനിൻ്റെ ക്വാളിറ്റി അതാണ്.
അതെ അതെ.
ഇപ്പം താൻ പങ്കെടുത്തു അല്ലെങ്കിൽ അഭിനയിച്ചു അതിൻ്റെ ഭാഗഭാക്കായി എന്നുള്ളതുകൊണ്ട് അത് ശരിയാണ്, അത് നല്ലതാണ്, അത് ഗംഭീരമാണെന്നൊന്നും ഇയാൾ പറയില്ല. അത് ക്രിട്ടിക്കലായിട്ട് അയാൾ കാര്യങ്ങൾ കാണുക. പലർക്കും, എനിക്ക് പോലും പറ്റില്ല, നമ്മൾ അഭിനയിച്ച പടങ്ങൾ നല്ലത് നമ്മൾ പറയുള്ളൂ. പക്ഷേ അതിൻ്റെ പോരായ്മകൾ അയാൾ വിലയിരുത്തുന്നത് ഞാൻ നോക്കിയിട്ട് പലപ്പോഴും പല സിനിമകളെ ഇൻ്റർവ്യൂവിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആഹ്ലാദം.
അവിടെ ഗുരു, അതിന് ഗുരുവില്ല. അതിന് ഗുരുവുണ്ടോ? അതിന് ഗുരുവുണ്ടോ?
അതിന് ഗുരുവില്ല.
ആ, അതിന് ഗുരുവില്ല.
പക്ഷെ അതൊക്കെ ഒരു പൊളിറ്റിക്കൽ തോട്ടിൻ്റെ ഭാഗമാണ്.
ഡെഫിനറ്റ് ആയിട്ട് ഇതൊക്കെ നമ്മള്
ക്രിട്ടിക്കലാവുക എന്നുള്ളതാണ്, സെൽഫ് ക്രിട്ടിക്കലാവുക, ക്രിട്ടിക്കലാവുക, അത്രയേ ഉള്ളൂ. അത്
അല്ല, നമ്മൾ ഗ്രോത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിലേ ഗ്രോത്ത് ഇല്ല. പക്ഷെ
ഗ്രോത്തില്ല, ഇവര് ഗ്രോത്തില്ല. ഏറ്റവും പടം ചെയ്യുന്ന ഇയാളാ
ആ.
അതെ അതെ.
കൊല്ലം
ഒരു വർഷം ഏറ്റവും കൂടുതൽ പടം ചെയ്യുന്ന ആള് ഒരു പേര് പറയാൻ പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞ സ്കൂളിലൊരു ടെസ്റ്റ് പേപ്പർ ഇട്ടാലും ധ്യാന്റെ പേര് എഴുതുന്നത് എനിക്ക് തോന്നുന്നു.
ധ്യാൻ്റെ പേരെ വരുള്ളൂ.
എന്തായാലും ഏഹ് എന്ത് സംശയിക്കണം?
ആ ചിലപ്പോ സ്കൂളിലുണ്ട് പി എസ് സിക്കൊക്കെ കൊടുത്താൽ മതി.
അത് വേണ്ടി വരും. അപ്പൊ നിങ്ങൾ തമ്മിൽ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തണം. ഗുരുവിന്റെ പാത
എന്തായാലും മുപ്പതാം തീയതി ഇലക്ഷന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു, ഇലക്ഷൻ റിസൾട്ടിന് വേണ്ടി
വോട്ട് ചെയ്യാൻ വരില്ലേ?
വരും.
ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ കള്ളവോട്ടിരിക്കും.
അല്ല, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടില്ല നിങ്ങൾ രണ്ടുപേരും ഈ ഗുരുവും ശിഷ്യനുള്ള യാത്ര ഇനിയും തുടരണം. നിങ്ങൾ
അല്ല, ചില കാര്യങ്ങൾക്ക് ഇവനാ ഗുരു കേട്ടോ, ഇയാളെ ഗുരു. ചില കാര്യങ്ങളിൽ എനിക്ക് ഇയാളെ ഗുരു.
അതല്ലേ?
അങ്ങനെയാണല്ലോ കൊടുക്കൽ വാങ്ങലുകളാണ്.
ആ ആ ആ ചില കാര്യങ്ങള്
അവിടെ ഞാൻ ഗുരു, ഇയാൾ ശിഷ്യന്നില്ല. ചില കാര്യങ്ങൾ ഇയാൾ ഗുരു, ഞാൻ ശിഷ്യനുമാണ്.
ശിഷ്യനാകാറുണ്ടല്ലേ? ആ, അങ്ങനെ വേണം എപ്പോഴും. അങ്ങനെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഏഹ് അണ്ടർസ്റ്റാൻഡിങ് വേണമല്ലോ, എന്തായാലും വേണം.
ഒരു മ്യൂച്വൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരുന്ന ഗുരുക്കൾ.
എന്തായാലും ഈ ഗുരു ശിഷ്യന്റെ ഈ കാര്യങ്ങൾ ഇനിയും നമുക്ക് ഇതിന്റെ ആഘോഷത്തിൽ Swargathile Katturumbu super hit ആകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൂടെ ഉണ്ടാകും, സിനിമയ്ക്ക് കൂടെ നിൽക്കുക എന്നുള്ള ദൗത്യമാണ് നമുക്കൊക്കെ ഉള്ളത്. ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് പോവുക എന്നുള്ള, പിന്നെയും സിനിമയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെയാണ് സിനിമ വരുന്നത്. നല്ല സിനിമയുടെ ഭാഗമായ നിങ്ങൾക്ക് നാല് പേർക്ക് ഒത്തിരി നന്ദി. എന്തായാലും ഗുരു ശിഷ്യൻ ബന്ധം തുടരുക. മുപ്പാം തീയതി വരെ കാത്തിരിക്കാം. ഈ സിനിമയുടെ വിജയത്തോടൊപ്പം തന്നെ ആ വിജയം ആഘോഷിക്കാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
പിന്നെ തീർച്ചയായും.
ഓക്കെ അല്ലേ?
Okay.
Thank you.
Thank you.